തദ്ദേശ തെരഞ്ഞെടുപ്പിൽ C P M C P I വോട്ടുകൾ കിട്ടിയില്ലെന്ന് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ. കോട്ടയത്ത് കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് വിമർശനം ഉയർന്നത്. ഇത് തോൽവിക്ക് കാരണമായെന്നും സി പി ഐയുടെ ശക്തികേന്ദ്രമായ വൈക്കത്തുൾപ്പെടെ കേരള കോൺഗ്രസ് എമ്മിന് വോട്ട് കിട്ടിയില്ലെന്നും വിമർശനമുയർന്നു.
C P M C P I കക്ഷികൾ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ എൽ ഡി എഫിൽ ഒറ്റപ്പെടുത്തുകയാണ്. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികൾക്ക് C P M C P I വോട്ടുകൾ ലഭിച്ചിട്ടില്ല. ചങ്ങനാശ്ശേരി, വൈക്കം, അയർക്കുന്നം മേഖലകളിൽ വ്യാപക വോട്ട് ചോർച്ചയാണ് നടന്നത്. സി പി ഐ ശക്തി കേന്ദ്രമായ വൈക്കത്ത് വലിയ രീതിയിൽ വോട്ട് ചോർന്നു. ഇതെല്ലാം കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളുടെ തോൽവിക്ക് കാരണമായി. രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച പല പ്രധാന പ്രാദേശിക നേതാക്കളടക്കമുള്ള സ്ഥാനാർത്ഥികളും തോറ്റത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി. കോട്ടയത്ത് ചേർന്ന കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന വിമർശനങ്ങൾ ഇങ്ങനെ. പ്രാദേശിക തലത്തിൽ പാർട്ടി നേതാക്കൾ C P M C P I vote ചോർച്ചയുടെ വിശദ വിവരങ്ങൾ സഹിതമാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വിമർശനം ഉന്നയിച്ചത്. ജോസ് കെ മാണി ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിലാണ് പ്രാദേശിക നേതാക്കൾ കണക്കുകൾ സഹിതം സി പി എമ്മിനെയും സി പി ഐയെയും വിമർശിച്ചത്. എൽ ഡി എഫിൽ നിന്നും മുന്നണി മാറ്റം ആവശ്യപ്പെടുന്ന കേരള കോൺഗ്രസ് എമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ച ചർച്ചാ വിഷയമാക്കിയതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് എമ്മിന് മുഖ്യ പരിഗണന ലഭിക്കുന്നുണ്ടെന്ന് പൊതുമണ്ഡലത്തിൽ പാർട്ടി ചെയർമാൻ പറഞ്ഞു വെക്കുമ്പോഴും ഇടതുമുന്നണിക്കുള്ളിൽ താഴെത്തട്ടിൽ കേരള കോൺഗ്രസ് എമ്മും C P M C P ഐയും തമ്മിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ചയിലൂടെ പ്രതിഫലിക്കുകയാണ്. മുന്നണി മാറ്റമടക്കം ചർച്ചയായിരിക്കെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് കേരള കോൺഗ്രസ് എമ്മിനുള്ളിൽ എൽ ഡി എഫിലെ വോട്ട് ചോർച്ച ചർച്ചയായിരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ഉന്നയിച്ചിരിക്കുന്ന വിമർശനത്തിന് സി പി എമ്മും സി പി ഐയും എന്ത് മറുപടിയാകും നൽകുകയെന്നതും വരും ദിവസങ്ങളിൽ ചർച്ചയാകും. ജനം, കോട്ടയം.